Happy birthday to you. Clap ചെയ് ബസു. നമ്മുടെ പൊന്നിനൊരു വയസ്സായി.
ഉണ്ടേ ഇങ്ങോട്ട് നോക്കിയേ.
Happy birthday Tunda. ആ thank you thank you thank you. വെണ്ണ കഴിച്ചോ വെണ്ണ.
കറിയുണ്ടാ?
ഭക്ഷണം കഴിക്കാം, നമ്മൾ ഭക്ഷണം കഴിക്കാം. ഏ ദേ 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 ദേ. ആ ഷാമിനെ തൊയ്തേ. ഷാമി എന്റെ മോളെ
കേട്ടോ.
തൊയ്തോ.
ആ ഒരു ഫോട്ടോ എടുക്കട്ടോ. നിൽക്കുന്നത് നിൽക്കുന്ന ആ ഉമ്മ.
തുണ്ടാ തുണ്ടപ്പാ തുണ്ടപ്പാ
ചുണ്ടേ
നമ്മുടെ പൊന്ന. Good morning to you.
happy birthday, happy birthday.
Happy birthday to you.
ചുണ്ടയ്ക്കൊരു വയസ്സായി.
Happy birthday to dear Tunda. Happy birthday to you. Clap ചെയ് ബസു.
ക്ലാപ്പ്.
നമ്മുടെ പൊന്നിനൊരു വയസ്സായി.
മാ
ഉമ്മ ലവ് you. ഷാമിനെ തൊയ്തേ ഷാമിനെ തൊയ്തേ.
ഷമിനത്തൊയിതേ
എങ്ങനെ ഷാമിനെ തൊയ്യ? ഷാമി കാത്ത രക്ഷിക്കണേ. തുണ്ട ഷാമിനെ തൊയ്തേ. ഷാമി കാത്ത രക്ഷിക്കണേ. എന്നും എപ്പോഴും എല്ലായിടത്തും തുണയായി കൂടെ വരണേ. എല്ലാവർക്കും നല്ലത് വരണേ. കാക്കണേ ഷാമി രക്ഷിക്കണേ. എനിക്കാ
തുണ്ടെവിടെ? ഓ ഇവിടെ ഉണ്ടായിരുന്ന നീ ഒളിച്ചിരിക്കായിരുന്നില്ലേ? കൊല്ലി വാ, എനിക്ക് എനിക്ക് പോ നമുക്ക്.
ആ
ആ വാ വാ, come on come on come on come on.
ആ ഏ Shami കാത്തുരക്ഷിക്കണേ. എന്നും എപ്പോഴും എല്ലായിടത്തും തുണയായി കൂടെ വരണേ. എല്ലാവർക്കും നല്ലത് വരണേ. കാക്കണേ വരണേ കാക്കണേ. ഇനിയുള്ള വർഷവും ഈ വർഷവും വരുന്ന വർഷമൊക്കെ സന്തോഷത്തോടും സമാധാനത്തോടും ആയുരാരോഗ്യത്തോടും സമ്പൽ സമൃദ്ധിയോടും ഒത്തൊരുമയോടും കൂടി ജീവിക്കാൻ പറ്റണേ.
എങ്ങനെ ഷമിനത്തൊയ്യാ?
കാത്തുരക്ഷിക്കണേ.
ബർത്ത്ഡേ. തൊടണ്ട തൊടണ്ട തൊടരുത്.
ഹാപ്പി ബർത്ത്ഡേ. പെർഫ്യൂം ഒക്കെ അടിച്ച് മിന്നിച്ചിട്ടുണ്ടല്ലോ. പുതിയതാ?
തൊഴ്, വേഗം തൊഴുത്തോ.
One, two.
Hi.
തുണ്ട് അടിച്ചേ, അടിച്ചോ.
Oh my God.
ആ, പിടിച്ചോ. ഓ മൈ. ഇല്ല.
അപ്പോട് ചോദിച്ചേ, അപ്പ എങ്ങനെയുണ്ട്, ഞാൻ സുന്ദരിയായി ഞാൻ ചോദിച്ചേ.
തുണ്ടേ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ.
അപ്പ എവിടെ ഉണ്ട്? എന്റെ അപ്പ അപ്പ അപ്പ.
തുണ്ടപ്പാ, ഇങ്ങോട്ട് നോക്കിയേ. ചിച്ചേ.
Yay! Yay!
തുണ്ടേ.
Tunda! Tunda! Happy birthday, Tunda!
Happy birthday Tunda.
Happy birthday, Tunda! Ah, thank you, thank you, thank you. Ah, thank you, thank you, thank you. ചന്ദനം തൊട്ടരാമോ? തുണ്ടയ്ക്കറിയാൻ തന്നെ പൂവക്കി വെച്ച് ആ തലയില
വേണ്ട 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 വേണ്ട.
വെണ്ണ കഴിച്ചോ? വെണ്ണ അതെന്തൊരു പിണ്ടായേ.
ആ സൗണ്ട് ഞങ്ങക്ക് കുഴപ്പമില്ല. കറിയുണ്ടാ?
പൂച്ചു
പിന്നെ പൊട്ടിയാണ്.
നിന്റെ മമ്മനെ നോക്കിയേ. സുന്ദരി തൊണ്ടാ. ബർത്ത്ഡേ ഗേൾ എവിടെ? ബർത്ത്ഡേ ഗേൾ, മമ്മന്റെ ബർത്ത്ഡേ ഗേൾ എവിടെ? ഭക്ഷണം കഴിക്കാം, നമ്മൾ ഭക്ഷണം കഴിക്കാം. ഏയ് ദേ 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 ദേ. ആ ഇത് ഇതുണ്ടാ?
തുണ്ടേ നോക്കിയേ, ഉണ്ട്.
പല്ല് വന്നോ? പല്ല്
ആ തുണ്ടയ്ക്ക് പല്ല് വന്നു, പെരുന്നാളിന് പല്ല് വന്നു, പെരുന്നാളിന് പല്ല് വന്നു, തുണ്ടയ്ക്ക് പല്ല് വന്നു.
എവിടെ ചുമ്മാ കണ്ടില്ലല്ലോ പല്ല് അവിടെ.
ഉമ്പോ. ഇനി ഞങ്ങൾ കടിച്ചു മുറിച്ചിട്ട് തിന്നു. ഏ വരിക തിന്ന.
ഇനി ഉപ്പേരിയൊക്കെ തിന്നാ.
ഇത് അപ്പ ചെയ്യണ നോക്കിയ, കൃഷ്ണൻ ഇട്ട് വെക്കണ നോക്കിയേ. ആ ആ ആ
ഇതിലുണ്ട്, ഇവിടെ ഉണ്ട് ടേബിൾ.
വെട്ടടി. അപ്പൊ നോക്കി അടുത്തതിട്ടു. അമ്പോ അമ്പോ,
നോക്കാലോ
എവിടെ അപ്പ? അപ്പ എവിടെ?
കണ്ണമോനെ.
ഏട്ടാ, ഇതൊക്കെ എവിടുന്ന കൊണ്ടുവരണപ്പ?
എന്താ എടുത്തേ?
ആ
ഇട്ടു.
മതിയാ?
ആ അമ്പോ, ചോര് മാമ വന്നൂല. ആളോട്ടിട്ടുണ്ട്. പാപ്പ് കഴിച്ചോളോ, എന്റെ പിറന്നാളാണ്, എല്ലാരും കഴിച്ചോളോ.
ആദ്യം ഗണപതിക്ക്, ഗണപതി ഭഗവാൻ ആദ്യം കഴിക്കട്ടെ, എന്നിട്ട് കണ്ണൻ കഴിക്കട്ടെ.
രസവും മോരുണ്ട്.
ഈശ്വരാ,
ഇതെന്താണ്?
ഇതുപോലെ
അങ്ങ് നേരം.
ഷാമിനെ തൊയ്തേ, ഷാമി എന്റെ മോളെ.
തോയ് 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 തോയ്, നമുക്ക് തോയാ.
മോനപ്പുറത്ത് നിന്നോ ജിനോ മോനെ. ആ
ആ തൊയ് തൊയ് ഷാമി.
എന്താ ഷമീനെ തോയ്തേ?
അയ്യോ, നീ ബാക്കി തൊയ്തോ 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 തൊയ്തോ.
ഇല്ല ഇല്ല, നിക്ക് നിക്ക് നിക്ക്.
ഷാമിയേ കാത്തു രക്ഷിക്കണേ.
ഇവിടെ തൊട്ട്, ഇവിടെ തൊട്ട്, ഇവിടെ തൊട്ടെ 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 തൊട്ടെ.
പാപ്പൊക്കെ കഴിച്ചോട്ടാ. ഇന്നെന്റെ പിറന്നാളാന്ന് പറ, ഇന്നെന്റെ
സ്വാമി
ആ തോയ് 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 ഷമിയേ തോയ്തേ.
പിറന്നാളാ. ആ തൊയ്, കാത്തു രക്ഷിക്കണേ.
പ്രാർത്ഥിക്കും, എന്നിട്ട്
ഇന്നെന്റെ പിറന്നാളാ. ഫുള്ള് പാപ്പുകൾ കഴിച്ചോളോ. ഏ ലൈഫ് ലോങ് സന്തോഷത്തോടും സമാധാനത്തോടും ആരോഗ്യത്തോടും ഐശ്വര്യത്തോടും ഒക്കെ ഇരിക്കാൻ പറ്റണേ.
ആ ഓക്കെ ഓക്കെ ഓക്കെ
എല്ലാവർക്കും നല്ലത് വരണേ, കൂടി ഉണ്ടാവണേ.
ഓക്കെ.
അമ്മേ കാത്തിരക്ഷിക്കണേ.
തൊട്ടോ.
തൊയ്തോ തൊയ്തോ, എങ്ങനെ തൊയ്യ?
ആ തൊട്ടെ. പിടിച്ചോ, ഞാൻ
ആ
ഒറ്റ കൈ പോണ വഴി അറിയില്ല, ഭയങ്കര ഫാസ്റ്റാ,
ആ അതന്നെ മോനെ.
ഭയങ്കര ഫാസ്റ്റാ.
അവിടെ
ഈ ചോറും കൂടെ ഇറക്കി വെക്കേ.
ആ ഞാൻ ഇറക്കട്ടെ ഞാൻ.
അങ്ങനെ കൊടുത്താ
അമ്മോ ഈ ഒരു ഇവിടെ ഇരിക്ക്, ശരിക്കും ഇരിക്ക്.
അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും.
വെള്ളം ഈ ഭക്ഷണം കഴിച്ചോളെ.
അപ്പ അപ്പ വാരിത്തരും, അപ്പ വാരിത്തരും. തുണ്ട അപ്പ നോക്കിയാ, അപ്പ ചെയ്ത്
തൈര് തൈര് ഒന്ന് പിന്നെ അമ്മ
സാമ്പാറ്
ചിരി.
കൊടുത്തോളൂ.
സാമ്പാറ് കൊടുത്തൂടെ?
ആ ഇത്തിരി വെച്ചാ മതി.
തൈര്
ഒന്ന് ടച്ച് ചെയ്തിട്ട് ഇച്ചിരി പപ്പതത്ത്.
ഒന്ന് അതൊക്കെയാ മതി.
ആ പപ്പടം കയ്യിൽ കൊടുത്തു കഴിഞ്ഞാ
ആ പായസം കിട്ടിയില്ലേ ഞങ്ങക്ക്?
ആ ഗ്ലാസ് ഇങ്ങോട്ട് നിർത്തിക്കോ.
ആ അതെ. ആ
മോനെ ഒരു പപ്പടത്തിന്റെ കഷ്ണം കയ്യിൽ കൊടുത്ത പിന്നെ അടങ്ങിയിരുന്നോളൂ.
ആ
ആ തുണ്ടയ്ക്ക് പപ്പടം തരുന്നു. പപ്പടം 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 പപ്പടം.
ഓക്കെ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആയ്
ആ
പിച്ച പിച്ച.
ആയി.
അമ്പോ, എങ്ങനെ കഴിക്കാം?
കഴിച്ച.
അം.
നീ വാരി കൊടുത്തോ. പപ്പടം കിട്ടിയത് അപ്പ പാപ്പു തരുന്നേ. ഞാൻ കഴിക്കാൻ പോവാട്ടപ്പ.
ആ, നോക്കിയേ. ആ, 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 ആ.
ഹാപ്പി ബർത്ത്ഡേ അപ്പയ്ക്ക് ഉമ്മ കൊത്തേ. ഉമ്മ. ഇവിടെ പിന്നെ ഉമ്മ.
അയ്യോ, ഒരു ഫോട്ടോ എടുക്കട്ടോ.
ആ.
നിൽക്കുന്നു നിൽക്കുന്നനെ. ആ, ഉമ്മ കൊടുക്കും.
എനിക്ക് മോനെ, എനിക്ക് മോനെ. മമ്മ മമ്മ വാരി കൊടുക്കട്ടെ. മമ്മയുടെ പൊന്നിനെ മമ്മ വാരി തരാല പാപ്പു.
നീ എന്റെ പപ്പടം വേണോ?
ആ.
എനിക്ക് പപ്പടം വേണോ?
ഇഞ്ചമ്പുലി തരട്ടെ? ഇഞ്ചമ്പുലി ഇഷ്ടാ.
അതല്ലേ.
ഉം. ഇന്നാ.
എങ്ങനെയുണ്ട്?
ഉം.
ഉം.
ഇനി ചേച്ചി കൊടുത്ത ചേച്ചിയാ.
അച്ചമ്മ പാപ്പു തരും.
അത്തമ്മ പാപ്പു.
അച്ചമ്മ പാപ്പു തരും.
ദേ പപ്പടം പിച്ചോ, പപ്പടം പിച്ചോ.
മമ്മ മം
ആ ആ അതെ അച്ചമ്മ.
വായ തന്നെ.
മമ്മ മമ്മ മം അം.
അം.
ഞാൻ
അമ്മ.
ആ.
ആയ്.
അമ്മ.
ഞാൻ പപ്പടം തിന്നട്ടേനെ. യമ്മിയാണോ ടുണ്ടാ? ദേ പാപ്പു പാപ്പു.
നീ പിന്നെ.
അമ്മ അമ്മ പാപ്പു തരുന്നു. ചോര് മാമു.
ഒരു ഫോട്ടോ.
ഫോട്ടോ എടുത്തോമല്ലോ. വായിലിങ്ങനെ കൈ ജസ്റ്റ് വായിൽ.
അമ്മ വായി വെക്കാം.